പാലങ്ങൾ നമുക്കെല്ലാം സുപരിചിതമാണ്. വീടിനടുത്തുള്ള കോൺക്രീറ്റ് അഥവാ തടികൊണ്ടുള്ള പാലം മുതൽ ലോകത്തിലെ തന്നെ ഏറ്റവും നീളമേറിയ ചൈനയിലെ ഡാനിയാങ് കുൻഷാൻ പാലവും ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ ധോല സാദിയ പാലവും നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ പാലങ്ങൾക്ക് ജീവൻ വെച്ചാൽ എന്തായിരിക്കും സ്ഥിതി? പറഞ്ഞു വരുന്നത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നായ മേഘങ്ങളുടെ ആലയം എന്ന് അർത്ഥം വരുന്ന മേഘാലയയിലെ ജീവനുള്ള പാലങ്ങളെ കുറിച്ചാണ്. കിഴക്കിന്റെ സ്കോട്ട്ലാൻഡ് എന്ന് അറിയപ്പെടുന്ന മേഘാലയയിൽ ഖാസി, ഗാരോ, ജയന്തിയ എന്നീ പ്രധാന മൂന്ന് ഗോത്രങ്ങളാണുള്ളത്. ഇവരിൽ ഖാസികളാണ് ഈ ജീവനുള്ള പാലത്തിന് പിന്നിലെ വിദഗ്ധർ. ആധുനിക നിർമ്മാണ സാമഗ്രികളൊന്നുമില്ലാതിരുന്ന കാലത്ത് കാടുകളെയും ഒറ്റപ്പെട്ട ഗ്രാമങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് ഖാസി ഗോത്രവർഗക്കാർ നിർമ്മിച്ചവയാണ് ഈ ജീവനുള്ള പാലങ്ങൾ. എഴുപത്തിയഞ്ചിലധികം വിദൂര ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ വർഷങ്ങൾക്ക് മുൻപ് ഇവർ പുഴയുടെ തീരങ്ങളിൽ വളരുന്ന മരങ്ങളുടെ വേരുകൾ വളരെ ശ്രദ്ധാപൂർവം, മരങ്ങൾക്കോ വേരുകൾക്കോ യാതൊരു കേടുപാടുകളും സംഭവിക്കാതെ തന്നെ പ്രത്യേക രീതിയിൽ ഇഴ ചേർത്തെടുത്ത് മുപ്പത് വർഷത്തോളം വരെ സമയമെടുത്താണ് ഇവ നിർമ്മിച്ചത്. ദിവസം കഴിയുന്തോറും ശക്തി കൂടി വരികയാണ് ഈ പാലങ്ങളുടെ. ഇവയിൽ പലതിനും നൂറ്റി എൺപത് വർഷത്തിലധികം പ്രായവും കണക്കാക്കപ്പെടുന്നു. പൂർണ്ണമായി വളർന്നു കഴിഞ്ഞാൽ ഇവയുടെ വേരുകൾ അഞ്ഞൂറ് വർഷത്തോളം നിലനിൽക്കും എന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മേഘാലയയിലെ ഈ പ്രകൃതി വിസ്മയം യുനെസ്കോയുടെ ലോക പൈതൃക പദവിയുള്ള ഇടങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്തു. ചിറാപൂഞ്ചിയിലെ ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജ് ആണ് ജീവനുള്ള പാലങ്ങളിൽ ഏറ്റവും വലിയ ആകർഷണം. ജീവനുള്ള മരവേരുകളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ പാലങ്ങൾ പ്രകൃതിയും മനുഷ്യജീവിതവും എത്രമാത്രം ഇഴചേർന്നതാണ് എന്ന് വിളിച്ചോതുന്ന ഒരു സമൂഹത്തിന്റെ പ്രതീകം കൂടിയാണ്.
അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന I A S അക്കാഡമിയായ ELIXIR I A S അക്കാഡമിയുടെ I A S foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. I A S, I P S, NEET, J E E, N D A മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.